മലബാറിക്കസ് ടൂറിസം കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മയ്യഴിപ്പുഴ വിനോദസഞ്ചാര സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മാഹി മലയാള കലാഗ്രാമത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മയ്യഴിപ്പുഴയുടെ ടൂറിസം സാധ്യതകൾ അറിയുന്നതിനും അവ ചർച്ച ചെയ്യുന്നതിനുമായാണ് മലബാറിക്കസ് ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മയ്യഴിപ്പുഴ വിനോദസഞ്ചാര സാധ്യതകൾ വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. മാഹി മലയാള കലാഗ്രാമത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശികമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് വിദേശികളെ ആകർഷിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ മലബാറിക്കസ് സൊസൈറ്റിക്ക് സാധിക്കണമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. സാഹിത്യകാരൻ എം മുകുന്ദനിലൂടെയാണ് മയ്യഴിപ്പുഴയെക്കുറിച്ച് ലോകമറിഞ്ഞത്. അദ്ദേഹത്തിന്റെ കഥകളിലൂടെ ടൂറിസം ബ്രാൻഡ് ചെയ്യാൻ സാധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുകുന്ദൻ്റെ കഥകളിലൂടെ മയ്യഴിപ്പുഴ പരിചിതമാണെങ്കിൽ ആ മയ്യഴിപ്പുഴയുടെ അനന്ത ടൂറിസം സാധ്യതകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താം? നമുക്ക് പുഴ ഒരു വലിയ കാര്യമല്ല, കാരണം നമ്മളെല്ലായിടത്തും എപ്പോഴും കാണുന്നതാണ്. പുഴയും കടലും തലശ്ശേരിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമല്ല. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കടൽ കണ്ടിട്ടാണ് നമ്മൾ വളർന്നത്. പക്ഷേ ഇത് വലിയ രീതിയിൽ കാണാനും ഇതിൻ്റെ സാധ്യതകളെ ആസ്വദിക്കാനും വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടവും ആഗ്രഹവുമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നിരവധി ആളുകൾ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് വരുന്നുണ്ട്.
സെമിനാറിൽ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ കെ.പി. മോഹനൻ, കെ.കെ. രമ, രമേശ് പറമ്പത്ത്, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. സെയ്തു, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീജ, വി.കെ. രാഗേഷ്, പി മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.